സങ്കീർത്തനങ്ങൾ അദ്ധ്യായം 33. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. പുണ്യവാന്മാരെ, കർത്താവിനെ സ്തുതിപ്പിൻ. സ്തുതിക്കുന്നത് സത്യവാന്മാർക്ക് ഉചിതമല്ലോ. വീണ കൊണ്ടവനെ സ്തുതിപ്പിൻ. 10 കമ്പിയുള്ള തമ്പുരു കൊണ്ട് തനിക്ക് പാടുവിൻ. തനിക്കൊരു പുതിയ പാട്ട് പാടുവിൻ. മാധുര്യസ്വരത്തിൽ പാടുവിൻ. എന്തെന്നാൽ കർത്താവിൻ്റെ വചനം നേരുള്ളതാകുന്നു. തൻ്റെ സകല ക്രിയകളും വിശ്വസ്തയോടുകൂടിയവയാകുന്നു. താൻ പുണ്യവും ന്യായവും സ്നേഹിക്കുന്നു. ഭൂമി കർത്താവിൻ്റെ കൃപ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. കർത്താവിൻ്റെ വചനത്താൽ ആകാശവും തൻ്റെ വായിലെ ശ്വാസത്താൽ അതിൻ്റെ സകല സൈന്യങ്ങളും ഉണ്ടാക്കപ്പെട്ടു. താൻ സമുദ്രത്തിലെ വെള്ളത്തെ തോൽക്കുടങ്ങളിൽ എന്ന പോലെ കൂട്ടി ആഴികളെ ഭണ്ഡാരങ്ങളിൽ സൂക്ഷിച്ചു. സകല ഭൂമിയും കർത്താവിനെ ഭയപ്പെടട്ടെ. ഭൂതല നിവാസികളെല്ലാവരും തിരുസന്നിധിയിൽ ഭ്രമിക്കട്ടെ. എന്തെന്നാൽ താൻ അരുളിച്ചെയ്തു, അവ ഉണ്ടായി. താൻ കൽപ്പിച്ച് സ്ഥിരപ്പെടുത്തുകയും ചെയ്തു. കർത്താവ് ജാതികളുടെ ആലോചനയെ അബദ്ധമാക്കും. കർത്താവ് ജാതികളുടെ വിചാരങ്ങളെ നിഷ്ഫലമാക്കും. കർത്താവിൻ്റെ ആലോചന ശാശ്വതമായും തൻ്റെ ഹൃദയ വിചാരങ്ങൾ തലമുറ തലമുറയായും നിലനിൽക്കും. കർത്താവ് ദൈവമായിരിക്കുന്ന ജനത്തിനു താൻ തനിക്കവകാശമായി തെരഞ്ഞെടുത്ത ജനത്തിനു തന്നെ ഭാഗ്യം. കർത്താവ് ആകാശത്തിൽ നിന്ന് സൂക്ഷിച്ചു നോക്കി സകല മനുഷ്യരെയും കണ്ടു. തൻ്റെ വാസസ്ഥലത്തു നിന്ന് സർവഭൂവാസികളെയും കണ്ടു. എന്തെന്നാൽ താൻ അവരുടെ ഹൃദയത്തെ ഒരുപോലെ മെനഞ്ഞുണ്ടാക്കി അവരുടെ പ്രവൃത്തികളെ എല്ലാം പരിശോധിക്കുന്നു. രാജാവ് സൈന്യബഹുത്വത്താൽ രക്ഷപ്പെടുകയില്ല. ബലവാൻ തൻ്റെ ബലാധിക്യത്താൽ വിടുവിക്കപ്പെടുകയുമില്ല. ജയത്തിന് കുതിര വ്യർത്ഥമാകുന്നു. എന്തെന്നാൽ അതിൻ്റെ ബലാധിക്യത്താൽ അതിന്മേൽ ആരൂഢനായവനെ അത് രക്ഷിക്കയില്ല. കർത്താവിൻ്റെ കണ്ണുകൾ തൻ്റെ കൃപയ്ക്കായി കാംക്ഷിക്കുന്ന പുണ്യവാന്മാരുടെ മേലുണ്ട്. മരണത്തിൽ നിന്ന് അവരുടെ ആത്മാവിനെ രക്ഷിപ്പാനും ക്ഷാമത്തിൽ അവരെ ജീവിപ്പാനുമായിട്ട് തന്നെ. എന്നാൽ നമ്മുടെ ആത്മാവ് കർത്താവിനെ കാത്തിരുന്നു. താൻ നമുക്ക് തുണ ചെയ്യുന്നവനും നമ്മെ സഹായിക്കുന്നവനുമാകുന്നു. തൻ്റെ പരിശുദ്ധ തിരുനാമത്തിൽ നാം ആശ്രയിച്ചതുകൊണ്ട് നമ്മുടെ ഹൃദയം തന്നിൽ സന്തോഷിക്കും. കർത്താവേ, ഞങ്ങൾ നിനക്കായി കാത്തിരുന്നതുപോലെ നിന്റെ കൃപ ഞങ്ങളുടെ മേൽ ഉണ്ടായിരിക്കണമേ. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാർക്കുമോർ.